വിദ്യാലയത്തിൽ ഗാന്ധി മരം സ്ഥാപിച്ച് ഗാന്ധി ജയന്തി വാരാഘോഷം സമാപിച്ചു. വാടാനപ്പള്ളി ഗണേശമംഗലം എസ് എം യു പി സ്കൂളിലാണ് നെല്ലിമരത്തെ ഗാന്ധിമരം എന്ന പേരിട്ട് ഗാന്ധിയൻ ആശയങ്ങളുടെ പ്രചരണത്തിന് വേദിയാക്കിയത്. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ വിദ്യാലയത്തിൽ വിവിധങ്ങളായ പരിപാടികളോടെ ഗാന്ധി ജയന്തി വാരാഘോഷം നടത്തി. പരിപാടികളുടെ സമാപനം N C C officer major P J Staiju ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക സി ആർ രാഗി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അധ്യാപിക സ്വാതി കൃഷ്ണ ഗാന്ധിയൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആഘോഷ പരിപാടികളിലെ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് മേജർ ഗാന്ധി പുസ്തകങ്ങൾ സമ്മാനമായി നൽകി. അധ്യാപകരായ പി ആർ സ്വനി, കെ വി ലക്ഷ്മി നാരായണൻ എന്നിവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ഗാന്ധിമരത്തിന്റെ ചില്ലകളിൽ വിവിധ ഗാന്ധി സൂക്തങ്ങൾ അടങ്ങിയ ബോധനവാക്യങ്ങൾ തൂക്കിയിടുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് പദ്ധതി കോർഡിനേറ്റർ സോണിയ ടീച്ചർ അറിയിച്ചു. മികച്ച ഗാന്ധിയൻ പ്രവർത്തകരായി അനുശ്രീ കെ എസ്, അമീർ അലി, ഫാത്തിമ സാബിയ, ഫഹദ് അബ്ദുള്ള എന്നീ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്തു. പോസ്റ്റർ നിർമ്മാണം, ഗാന്ധി ക്വിസ്, പ്രസംഗ മത്സരം, ദേശഭക്തി ഗാനാലാപനം തുടങ്ങിയവയിൽ മത്സരങ്ങൾ നടന്നു.